കല്ലിട്ട് എന്തുകൊണ്ട് മാത്രം കാര്യങ്ങളാകെ പൂർത്തിയാകില്ല. ഇപ്പോൾ കപ്പലോടുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ. വിഴിഞ്ഞത്ത് ഏതെങ്കിലും തരത്തിൽ അതിലേ കൂടി പോകുന്നൊരു ബോട്ട് തള്ളിക്കൊണ്ടുവന്നിട്ട് ഉദ്ഘാടനം നടത്തുന്ന രീതിയല്ലല്ലോ വരാൻ പോകുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളാണല്ലോ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
vizhinjam തുറമുഖ പദ്ധതി ആരുടെ കുഞ്ഞാ? ഇങ്ങനത്തെ ഒരു ചോദ്യം മുഖ്യമന്ത്രിയോട് ഇന്ന് വാർത്താ സമ്മേളനത്തിലെ മാധ്യമപ്രവർത്തകരാണ് ചോദിച്ചത്. vizhinjam ആരുടെ കുഞ്ഞാണെന്ന്. ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണെന്ന് പറഞ്ഞുള്ള പ്രചാരണം UDFകാർ നന്നായി നടത്തുന്നുണ്ട്. മാത്രമല്ല, ആ തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് ഇടണമെന്നാണ് ചില കോൺഗ്രസ്സുകാർ പരസ്യമായി പറയുന്നത്. അതിനെക്കുറിച്ചൊരു ചോദ്യം ഇന്ന് പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിന് മുഖ്യമന്ത്രി ഒരു മറുപടി കൂടി പറയുന്നുണ്ട്. ആ മറുപടിയിൽ ഒരു ഭാഗമാണ് പ്രേക്ഷകർ ആദ്യമേ കേട്ടത്. അതിനകത്ത് പറയുന്ന പോലെ തന്നെ ഒരു കല്ലിട്ടുണ്ട് തുറമുഖത്തിൻ്റെ പരിപൂർണമായ നിർമ്മാണമാകുമോ എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, എവിടെയോ കിടക്കുന്ന ഏതെങ്കിലും ഒരു ചെറിയ ബോട്ട് ഊന്തിത്തള്ളി കൊണ്ടുവന്നിട്ട് ഉദ്ഘാടനം നടത്തുകയല്ലോ, ലോകത്തെ ഏറ്റവും വലിയ കപ്പലല്ലേ വിഴിഞ്ഞത്ത് അടുക്കുന്നതെന്ന് മുഖ്യമന്ത്രി തിരിച്ചു ചോദിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്ത് കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത രീതിയെ ഓർമ്മപ്പെടുത്തിയാണ് മുഖ്യമന്ത്രി ഈ കാര്യത്തിന് മറുപടി നൽകിയത്. ആ ഓർമ്മപ്പെടുത്തലിലൂടെ തന്നെ ഇതിനുള്ള മറുപടി മുഖ്യമന്ത്രി നൽകുന്നുമുണ്ട്. vizhinjam ആരുടെ കുഞ്ഞാണെന്ന് ഇതോടെ എല്ലാവർക്കും സംശയം ദൂരീകരണം ഉണ്ടായിക്കാണും. എന്തൊക്കെയായാലും ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ എന്തായാലും രംഗത്തിറങ്ങിയിട്ടുണ്ട്, കയറ് പൊട്ടിക്കുന്നുണ്ട്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടി സ്ഥിരം പരിപാടി നടത്തിയിട്ടുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന അധ്യക്ഷനെ കൂടി ചടങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇവർക്കെല്ലാവർക്കുമുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി നൽകുന്ന ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കണമെന്ന് ആവശ്യം.
ഇതുമായിട്ട് ബന്ധപ്പെട്ടത് കേന്ദ്രത്തിന്റെ ഒരു പരസ്യം ഉണ്ടായിരുന്നു. അതിൽ സംസ്ഥാനത്തിന്റെ ഒരു കാര്യം പരാമർശിക്കുന്നില്ല. ഇത് ആരാണ് ഇതിന്റെ, ആരുടെ കുഞ്ഞാണ് vizhinjam എന്ന തർക്കം ഇപ്പോഴുണ്ടോ ശ്രീകുമാർ? ആരുടെ കുഞ്ഞാണ് vizhinjam?
ഇതൊക്കെ സാധാരണല്ലേ? ഇതിലൊക്കെ നമുക്ക് വലിയ ആശ്ചര്യമുണ്ടാകേണ്ട കാര്യമില്ലല്ലോ. ഈ പദ്ധതി പൂർത്തിയാക്കുക എന്നുള്ളതാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, vizhinjam പദ്ധതിയുടെ ക്രെഡിറ്റ് അതൊരു തർക്കമായി കൊണ്ടുവരേണ്ടതായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഈ ക്രെഡിറ്റ് നമ്മുടെ നാടിന് ആകെയുള്ളതാണ്. ഇതിൽ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു എന്ന ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. അതാണ് ഞങ്ങൾക്കാകെയുള്ളത്. ഇവിടെ കല്ലിട്ട് എന്തുകൊണ്ട് മാത്രം കാര്യങ്ങളാകെ പൂർത്തിയാകില്ല. ഇപ്പോൾ കപ്പലോടുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ, അത് നമ്മൾ കാണണല്ലോ.
എല്ലാവർക്കും ഇതെല്ലാം അറിയാവുന്നതാണല്ലോ. vizhinjam പദ്ധതി ഈ സർക്കാരിൻ്റെയോ, അതായത് 2016 മുതലുള്ള സർക്കാരല്ല, അതിനു മുൻപുള്ള സർക്കാരിൻ്റെയോ, 2011 മുതൽ 16 വരെയുള്ള ആ സർക്കാരിൻ്റെയോ കണ്ടെത്തലല്ല എന്നത് നാം പ്രത്യേകം ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഇത് പതിറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ തുടരുന്ന ഒരു പ്രക്രിയയുടെ സാക്ഷാത്കരണമാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ സാക്ഷാത്കരണത്തിൽ കഴിഞ്ഞ 9 വർഷം ഏറ്റവും നിർണായകമായിരുന്നു. അതാണതിൽ പ്രധാനം. ആ 9 വർഷത്തിൽ 2016 അധികാരത്തിൽ വന്ന സർക്കാരും ഇപ്പോഴുള്ള സർക്കാരും ഉചിതമായ കാര്യങ്ങൾ ചെയ്തു. അത് ക്രെഡിറ്റ് നേടുന്നതിന് വേണ്ടിയല്ല, നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ്. അറിയാലോ, ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ തർക്ക വിഷയങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നല്ലോ. ആ തർക്ക വിഷയങ്ങൾക്കല്ല പിന്നീട് പ്രാധാന്യം കൽപ്പിച്ചത്. കാരണം നാടിൻ്റെ വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് എന്നുള്ളതുകൊണ്ട് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ, LDF സർക്കാർ തയ്യാറായത്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ മുന്നേറ്റത്തിന് സഹായിക്കുന്ന എല്ലാ പദ്ധതികളെയും പ്രോത്സാഹിപ്പിക്കുക എന്ന സമീപനമാണ് നമ്മൾ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. വിഴിഞ്ഞത്ത് ഏതെങ്കിലും തരത്തിൽ അതിലേ കൂടി പോകുന്നൊരു ബോട്ട് തള്ളിക്കൊണ്ടുവന്നിട്ട് ഉദ്ഘാടനം നടത്തുന്ന രീതിയല്ലല്ലോ വരാൻ പോകുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളാണല്ലോ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാം കൺമുന്നിലുള്ള യാഥാർത്ഥ്യമല്ലേ ഇത്. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് സ്വാഭാവികമായി ജനങ്ങൾ അർഹിക്കുന്നവർക്ക് നൽകിക്കൊള്ളൂ. നമ്മളതിന് തർക്കിച്ച് സമയം കളയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കണമെന്നുള്ള ആവശ്യത്തെ എങ്ങനെ കാണുന്നു?
അല്ല, അതത് ആഗ്രഹമല്ലേ, പല ആഗ്രഹങ്ങളുണ്ടാകും. അതിന് തന്നെ ഞാനിപ്പോൾ പ്രതികരിക്കുന്നു.